തീരദേശ ജനതയോടും മത്സ്യത്തൊഴിലാളികളോടും യുദ്ധം പ്രഖ്യാപിക്കുന്ന ഇടതുമുന്നണി സർക്കാരിന്റെ നിലപാട് അപകടകരമെന്ന് K R L C C രാഷ്ട്രീയ കാര്യസമിതി കൺവീനറും വൈസ് പ്രസിഡന്റുമായ ജോസഫ് ജൂഡ്. ജനകീയ സമരങ്ങളോട് സർക്കാർ കാണിക്കുന്ന അസഹിഷ്ണുത ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ ഉൽപ്പന്നമാണ്. വിഴിഞ്ഞത്ത് നടക്കുന്ന സമരത്തോട് നിഷേധാത്മക നിലപാടാണ് സർക്കാർ പുലർത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തീരശോഷണം പഠിക്കാനായി നിയോഗിച്ച സമിതിയുടെ പ്രവർത്തനം തുടങ്ങാൻ സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല. പഠന വിഷയങ്ങൾ പോലും നിശ്ചയിച്ചു നൽകാത്ത സർക്കാരാണ് സമരക്കാരുടെ ആവശ്യങ്ങളെല്ലാം പരിഹരിച്ചുവെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഗോഡൌണുകളിൽ നിന്ന് മാറി താമസിക്കാൻ സർക്കാർ ഉത്തരവിറക്കിയ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയിൽ കൂടുതലായി വരുന്ന തുക അദാനിയുടെ പക്കൽ നിന്നും വാങ്ങാൻ സർക്കാർ നിർദ്ദേശിക്കുന്നത് എന്തിനാണെന്നും ഇത് ഒത്തുതീർപ്പ് വ്യവസ്ഥയുടെ ഭാഗമാക്കാത്തതെന്തെന്നും സർക്കാർ വ്യക്തമാക്കണം. അദാനിയുടെ സഹായികൾ പോലീസിന്റെ സഹായത്തോടെയാണ് പ്രകോപനമുണ്ടാക്കിയത്. vizhinjam തുറമുഖ നിർമ്മാണം തടസ്സം കൂടാതെ നടക്കുന്നുവെന്ന ചിത്രങ്ങൾ സഹിതം കേരള സർക്കാർ തന്നെയാണ് കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിട്ടുള്ളത്. മുതലപ്പൊഴിയിൽ നിന്നും വലിയ കല്ലുകൾ ബാർജ് മുഖേന തീരത്തെത്തിച്ചിരുന്നു. തുറമുഖ നിർമ്മാണം തടസ്സപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദികൾ സർക്കാരും അദാനിയുമാണ്. vizhinjam തുറമുഖ നിർമ്മാണം മൂലം കേരളത്തിനും മത്സ്യത്തൊഴിലാളികൾക്ക് സംഭവിച്ച നഷ്ടം കേരളം ഭരിക്കുന്ന ഇടതുമുന്നണിയിൽ നിന്നും അദാനിയിൽ നിന്നും ഈടാക്കണമെന്നും ജോസഫ് ജൂഡ് ആവശ്യപ്പെട്ടു. Shekinah news, Thiruvananthapuram.